അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നേരെ കിച്ചണിലേക്ക് കയറാണ്ട് എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നമ്മളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്താൽ നമ്മൾ ഈ ഒരു സമയമാകുമ്പോൾ എഴുന്നേൽക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 5:30 5:45 ആകുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം ഞെട്ടാറുണ്ട് കേട്ടോ. ഇനി വളരെ കാമായിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. അപ്പോൾ പുറത്ത് അത്യാവശ്യം നല്ല ഇരുട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം ഞാൻ എൻ്റെ ബോഡിയെ മൂവ് ചെയ്യിക്കാൻ വേണ്ടി എടുക്കുന്ന സമയമാണ് കേട്ടോ. വളരെ കാമായിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് വേറെ തന്നെയാണ്. ആ ഒരു ദിവസം മൊത്തം വളരെ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനും മൊത്തത്തിൽ നമുക്കൊരു ഉന്മേഷം കൂടുതലും ആയിരിക്കും കേട്ടോ. ഇപ്പോൾ റെഗുലറായിട്ട് ഞാൻ ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വെയിറ്റ് കുറക്കാനും ഭയങ്കര യൂസ്ഫുൾ ആണ്. രാവിലെ എപ്പോഴും കുറച്ച് കാമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ പെട്ടെന്ന് നമ്മൾ എല്ലാ കാര്യം ചെയ്യുമ്പോൾ പേഴ്സണലി എനിക്കത്ര സുഖം കിട്ടാറില്ല കേട്ടോ. ഇപ്പോഴത്തെ റൊട്ടീൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിക്കാറുണ്ട് കേട്ടോ. അല്ലേ പിന്നെ നമ്മൾ ഒരുപാട് ടൈം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. രാവിലെ ആകുമ്പോൾ ആ ഒരു എനർജിയിൽ കാര്യങ്ങൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്യാനും പറ്റും, നമുക്ക് കുറച്ചും കൂടി ആക്റ്റീവ് ആവാനും പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. എനിക്ക് കുക്കിങ്ങും പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് ടൈം കിട്ടും. അതുകൊണ്ട് ഈ ഒരു റൊട്ടീൻ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് വാരുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ട് മുറ്റത്ത് മൊത്തം പൊടിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നനച്ച് അതിനുശേഷമാണ് അടിച്ച് വാരാറുള്ളൂ. അത്രയ്ക്കും പൊടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ എൻ്റെ ചെടി നനക്കലും കാര്യങ്ങളൊക്കെ കഴിയുകയും ചെയ്യും. ഈ ഒരു പുറത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റു പണികളൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. ഏതൊരു റൊട്ടീനും 21 ദിവസം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്കത് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അത് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റാൽ നമ്മുടെ ബെഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എപ്പോഴും എനിക്ക് അത് വിട്ടുപോകാറുണ്ട്. രാവിലത്തെ നടത്തോ മുറ്റമടിക്കലോ ഒക്കെ കഴിഞ്ഞാലാണ് പിന്നെ ഞാൻ ഈ റൂമിലേക്ക് കയറാറുള്ളൂ. രാവിലെ എഴുന്നേറ്റ പാടെ നടക്കാൻ പോകുന്നതുകൊണ്ട് അപ്പോൾ ബെഡ് ക്ലീൻ ചെയ്യാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ട് പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമൊക്കെ വൃത്തിയാക്കുമ്പോഴാണ് ബെഡ് ക്ലീൻ ചെയ്യാറ്. ഈ ക്ലീനിങ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മളിത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏത് സമയം ചെയ്താൽ പെട്ടെന്ന് കഴിയും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ കാലത്തെ പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് മനസ്സിലാക്കുമല്ലോ, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുക്കിങ്ങിലേക്ക് കടക്കുമ്പോൾ കുറച്ചും കൂടി സമയം കിട്ടുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട് കേട്ടോ. പിന്നെ വീട് ക്ലീനായാൽ തന്നെ നമ്മുടെ മുക്കാൽ പണിയും കഴിഞ്ഞെന്ന് പറയാം. കാരണം വീട് ക്ലീനായിട്ടില്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാനും ഒരു സുഖം കിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ക്ലീനിങ് തുടങ്ങുക മുകളിലത്തെ ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ. രണ്ട് റൂമും വൃത്തിയാക്കി കഴിഞ്ഞാലാണ് ഞാൻ താഴേക്ക് വരാറുള്ളൂ. ബെഡ്ഷീറ്റ് പ്രോപ്പറായിട്ട് വിരിച്ചിടുക, തുടക്കുക, അടിച്ചു വാരുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വീട് മൊത്തം എല്ലാ ദിവസവും ഞാൻ അടിച്ചു വാരി തുടക്കാറൊന്നുമില്ല. മുകളിൽ തുടക്കുന്ന ദിവസം താഴെ അങ്ങനെ തുടക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് കുട്ടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ടും നമ്മൾ താഴെയും കൂടി തുടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഹാള് മാത്രം ഞാൻ തുടച്ചിടുന്നുണ്ട്. വീഡിയോ കാണുന്ന പലരും ചോദിക്കാറുണ്ട് ഈ ക്ലീനിങ് വീഡിയോ മാത്രം എന്താ ഇടുന്നതെന്ന്. എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ചെറുതിലേ അങ്ങനെയാണ്. കുക്കിങ്ങിനേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് ക്ലീനിങ്ങിനാണ്. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതാണ് കേട്ടോ. എനിക്ക് എല്ലാ ദിവസവും അത്യാവശ്യം പ്രൊഡക്റ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര റിഗ്രറ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തീർക്കാറുമുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ഞാൻ വിശ്രമിക്കുക പോലും ഉള്ളൂ. അപ്പോൾ ഞാൻ ആരോഗ്യവും കാര്യങ്ങളൊന്നും നോക്കില്ല. പക്ഷെ അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് എനിക്കറിയുകയും ചെയ്യാം. ഇപ്പം ഞാൻ അത്യാവശ്യം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇനി അലക്കലും കാര്യങ്ങളൊക്കെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് ചില ഡ്രസ്സൊക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇടാണ്ട് പുറത്തുനിന്ന് അലക്കേണ്ടി വരും. ആദ്യം വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇടേണ്ട തുണികളൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ബാക്കി കല്ലിൽ നിന്ന് അലക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. വെള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടാൽ അത്ര കളറ് കിട്ടാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാനത് കല്ലുമ്മൽ വെച്ചിട്ട് തന്നെയാണ് അലക്കാറുള്ളൂ. കൂടാതെ നല്ലൊരു വ്യായാമം കൂടിയല്ലേ. പിന്നെ കിച്ചണും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാളും മേലത്തെ റൂമും മാത്രമാണ് ക്ലീൻ ചെയ്യുന്നുള്ളൂ എന്ന്. പക്ഷേ കിച്ചണും കൂടി ഞാൻ ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് കിടന്നാലേ നമുക്ക് കുക്കിങ്ങിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കിച്ചൺ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് അത് വിട്ടുപോയതാണ് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇല്ലേ ഏകദേശം ഒരു 9:30 10 മണിയാകുമ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആവും കേട്ടോ. പിന്നെ കുക്കിങ് മാത്രമേ ബാക്കിയുണ്ടാവൂ. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഡിറ്റിങ്ങിനും വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ടൈം കിട്ടാറുണ്ട് കേട്ടോ. അത് പുതിയൊരു റൊട്ടീനായിട്ട് എടുത്തത് കൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും 24 മണിക്കൂറാണ് കിട്ടുന്നത്. ആ 24 മണിക്കൂർ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കാര്യം കേട്ടോ. അപ്പോൾ എങ്ങനെ സമയം ലാഭിക്കാം എന്ന കാര്യമാണ് കേട്ടോ ഞാനിപ്പം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കൂടുതലായിട്ട് ഈസി ഈ ഒരു കാര്യമാണ് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് എനിക്ക് കൂടുതലായിട്ട് ഈസി ആയിട്ട് തോന്നിയത്. മെയിനായിട്ട് നമുക്ക് ഈ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ലഞ്ചിൻ്റെ പരിപാടി നോക്കുക. എല്ലാം കഴിഞ്ഞിട്ട് എഡിറ്റിങ്ങിന് ഇരുന്നാൽ നമ്മൾ ഭയങ്കര ടയേർഡാവും. അപ്പോൾ അതൊരു സുഖം ഉണ്ടാവില്ല. ഈ ഒരു അലക്കൽ എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ തുണി കേടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ അലക്കാറുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ ഒരു അലക്കലും നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ എല്ലാ ദിവസവും മുണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അലക്കാറ്. വെള്ളമുണ്ട്, അല്ലാതെ മെഷീൻ്റെ അകത്ത് ഇടാറില്ല. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഭാരിച്ച പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി കുളിക്കലാണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞാലാണ് ഞാനെൻ്റെ കുക്കിംഗ് കാര്യത്തിലേക്ക് കടക്കുക. അപ്പോൾ ഭയങ്കര ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരട്ടെ. ഇപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാതെ ചെയ്യുന്നൊരു കാര്യമാണ് സ്കിൻ കെയറൊക്കെ. കാരണം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ സ്കിന്ന് പോകുന്നത്. അപ്പോൾ ഒരു സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സ്കിന്നൊന്ന് റെഡിയാക്കി എടുക്കും. അപ്പോൾ പിന്നെ എൻ്റെ ലാസ്റ്റ് ഈ ഒരു പൊട്ടും കൂടി തൊടും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിനിടയ്ക്ക് ഞാൻ കണ്ണും എഴുതിയിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ നോക്കി കണ്ണെഴുതാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ മിററിൽ നോക്കി എഴുതിയതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഈ ഒരു പുട്ടും കടലക്കറിയൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ലീവായതുകൊണ്ട്, സ്കൂൾ ലീവായത് കൊണ്ടാണ് എൻ്റെ റുട്ടീൻ ഇങ്ങനെയൊക്കെ അല്ലേ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ നോക്കണം. കാരണം ദിവസം സ്കൂളിൽ വിടുന്നതിൻ്റെ മുമ്പ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അവനെ സ്കൂളിൽ പറഞ്ഞാക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളിലൊക്കെ കടക്കാറ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം 10 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് ടൈം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.